രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുകയാണെന്നിരിക്കട്ടെ, അതിലൊരു മനുഷ്യൻ വലിയ സദാചാരവാദിയാണ്, മറ്റേ മനുഷ്യൻ അത്രയധികം സദാചാരത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തൊരു വ്യക്തിയുമാണ്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് മനുഷ്യർക്ക് ഒരുമിച്ച് ഒരിടത്ത് ജീവിച്ചു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഇതിലെന്ത് ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നുണ്ടാവുക എന്നറിയുമോ? രണ്ടുപേരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് വ്യത്യാസം ഉണ്ടാവും. ആദ്യം ഈ സദാചാരവാദിയുടെ ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്ന് പറയാം. ഈ സദാചാരവാദി മറ്റേ ആളും അല്പം സദാചാരമൊക്കെ ഉള്ള ആളായിരിക്കണം എന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് അദ്ദേഹം ചെയ്യുന്ന ഓരോ തെറ്റുകളെയും കണ്ടുപിടിക്കുകയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും ശരിയാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ആ വ്യക്തി ശരിയാവുകയേയില്ല. അപ്പോൾ ആ ആളെ ശരിയാക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ജീവിതം പോയിക്കൊണ്ടേയിരിക്കുന്നത്. വേസ്റ്റാക്കി കളിയാണ് ജീവിതം അയാളെ ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ ശരിയാവുമായിരിക്കും, ഒരു പക്ഷേ ശരിയാവില്ലായിരിക്കും. എനിവേ, ഈ വ്യക്തി മറ്റേ വ്യക്തിയെ ശരിയാക്കുവാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ എപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ മറ്റേ വ്യക്തി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും? ഈ ആദ്യം പറഞ്ഞ വ്യക്തി മറ്റേ വ്യക്തിയുടെ സദാചാരമില്ലായ്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് എപ്പോഴും വിഷമിക്കുന്നത്. എന്നാൽ ഈ സദാചാരമില്ലാത്ത വ്യക്തി ഈ സദാചാരമുള്ള വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരിക്കലും വിഷമിക്കുകയൊന്നുമില്ല. ഇദ്ദേഹത്തെയും കൂടെ സദാചാരമില്ലാത്ത ആളാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയുമില്ല. ആളാളുടെ വഴിക്ക് നടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ വ്യക്തി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്ന് വെച്ചാൽ, ഈ സദാചാരമുള്ള വ്യക്തി അദ്ദേഹത്തെ എപ്പോഴും കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ കൺട്രോളിനിടയിൽപ്പെട്ട് അനുഭവിക്കുന്ന ഒരു മാനസിക വിമ്മിഷ്ടമായിരിക്കും ആ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ സദാചാരമുള്ള വ്യക്തിയും സദാചാരമില്ലാത്ത വ്യക്തിയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്തിനാണ് ഈ സദാചാരം? സദാചാരം കൊണ്ട് എന്താണ് ഇവിടെ ഗുണം? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. സദാചാരമുള്ള വ്യക്തി തൻ്റെ സദാചാരം കൊണ്ട് ഒപ്പം ജീവിക്കുന്ന ആളുകളിൽ സദാചാരമില്ല എന്നുള്ള കാരണവും കൊണ്ട് ദുഃഖിച്ചുകൊണ്ടേയിരിക്കുന്നു. സദാചാരമില്ലാത്ത വ്യക്തി ഈ സദാചാരവാദികളെ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ ഈ സദാചാരം കൊണ്ട് ഇവിടെ എന്താണ് ഗുണമെന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം പൂർണ്ണമായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യാനൊന്നും എനിക്ക് കഴിയില്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞുതരാം. എന്തിനാണ് മനുഷ്യൻ ഈ സദാചാരം എന്ന കാര്യം കണ്ടെത്തിയത് എന്നതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമതായി ഒരു കാര്യം മനസ്സിലാക്കുക. പ്രാചീന കാലം മുതൽ മനുഷ്യനെ ഗൈഡ് ചെയ്യുന്ന ഉപദേശ സംഹിതകളുണ്ടായിരിക്കുമല്ലോ, റിലീജിയസ് ടെക്സ്റ്റുകളോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. ഇതിലെല്ലാം പലതരം സദാചാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സദാചാരങ്ങൾ സമൂഹത്തിലുള്ള എല്ലാവരും ഫോളോ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒരു കോമൺ കോഡ് ഫോളോ ചെയ്യുകയാണ്. ഒരു കോമൺ ആയിട്ടുള്ള നിയമം ഫോളോ ചെയ്യുന്ന സമയത്ത് ഒരു സോഷ്യൽ ആനിമൽ എന്നുള്ള രീതിയിൽ ഒരു സമൂഹത്തെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാൻ, ഒരുമിച്ച് കൊണ്ടുപോകാൻ ഈസി ആയിരിക്കും. മനുഷ്യനൊരു സാമൂഹ്യ ജീവി ആയത് കാരണത്താൽ ഓരോ മനുഷ്യനും തൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ളത് കാരണത്താൽ ഈ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളും സാമൂഹ്യ ജീവിയായി തുടരുക എന്നുള്ള കാര്യവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മുടെ ചില നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളുടെ മേലെ നമ്മൾ കുറച്ച് കൺട്രോൾ ഏർപ്പെടുത്തി ഒരു സാമൂഹ്യ ജീവിയായി തുടരുവാൻ വേണ്ടി അത്യാവശ്യം ത്യാഗങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് വാസ്തവത്തിൽ സദാചാരങ്ങൾ മനുഷ്യൻ കണ്ടെത്തിയത്.
സമൂഹത്തിലെ ഓരോ കുഴപ്പങ്ങൾ മനസ്സിലാക്കി, ദുർബലന്മാർ ചൂഷണം ചെയ്യപ്പെടുന്നത് മനസ്സിലാക്കിയിട്ട്, സ്ത്രീകളുടെ നേരെ അതിക്രമങ്ങളുണ്ടാവുന്നത് മനസ്സിലാക്കിയിട്ട്, പണമില്ലാത്തവർ ഒരുപാട് കഷ്ടപ്പെടുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട്, ഇങ്ങനെയാണ് മനുഷ്യൻ സംയമനങ്ങൾ, ചാരിറ്റികൾ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തത്. ദയ, കരുണ, സ്നേഹം, ഇതൊക്കെ മനുഷ്യനെ പഠിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടായത് സമൂഹത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, സദാചാരം എന്നുള്ളത് ഒരു സാമൂഹികമായ കാര്യമാണ്, ഒരു പേഴ്സണലായിട്ടുള്ള കാര്യമല്ല. ഒരു വ്യക്തിക്ക് പേഴ്സണലായിട്ട് സദാചാരം കീപ്പ് ചെയ്യാം, പക്ഷേ സദാചാരം മനുഷ്യൻ ഉണ്ടാക്കിയത് മനുഷ്യരെ സാമൂഹികനായി നിലനിർത്തുന്നതിന് എളുപ്പമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാനീ പറഞ്ഞതിൽ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ സദാചാരങ്ങളൊക്കെ ഓരോ ഗോത്രങ്ങളിലും മതങ്ങളിലുമൊക്കെ ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ ആ ഗോത്രങ്ങൾ, ആ മതങ്ങൾ മാത്രമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്നത്. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക രാജ്യത്തിലുള്ള ഒരു പ്രത്യേക ഗോത്രത്തിലുള്ള ആളുകൾ അവരുടെ ഗോത്രത്തലവൻ അവരുടേതായ വിശ്വാസ സംഹിതകളും മതങ്ങളും ഇതൊക്കെ ഡെവലപ്പ് ചെയ്യിപ്പിക്കുന്നു. ഗ്രാജ്വലി സഹസ്രാബ്ദങ്ങളെടുത്ത് അവിടെ ചില കോമൺ ആയിട്ടുള്ള ലോകളൊക്കെ ഉണ്ടാവുന്നു, നിയമങ്ങളുണ്ടാവുന്നു. അവരെല്ലാവരും അത് ഫോളോ ചെയ്ത് ജീവിക്കുന്നവരായി മാറുന്നു. ജനിക്കുന്ന കുട്ടികൾക്കും അതൊക്കെ തന്നെ ചെറുപ്പം മുതൽ ട്രെയിനിങ് കൊടുത്ത് ആ ഒരു രീതിയിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ ഗോത്രത്തിനകത്ത് ഒരു പൊതു മനസ്സുണ്ടാവും. അതായത് ഒരു സാമൂഹ്യ മനസ്സ് എന്ന് പറയുന്നൊരു മനസ്സ് പ്രവർത്തിക്കുന്നുണ്ടാവും. അതായത് എല്ലാവരും ചെയ്യരുതാത്തതും ചെയ്യാവുന്നതുമായ പല കാര്യങ്ങളിലും കോമൺ ഡിസിഷൻ എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ജീവിച്ചു പോകാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് ചില നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകൾ ഉണ്ടാകും. അവരുടെ കോമൺ നിയമത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ചില നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകൾ അവർക്ക് വരും. ബട്ട് അവരതിനെ അടിച്ചമർത്താൻ നിർബന്ധിതരായി മാറും. കാരണം എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരാണല്ലോ. ഇങ്ങനെ ഒരു ഗോത്രത്തിനകത്ത് ചില കൾച്ചറുകൾ ഡെവലപ്പായി വരും. പക്ഷേ ഇന്നത്തെ കാലത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയുമോ? ഇതെല്ലാം ഒരു ഗോത്രത്തിനകത്ത് അടങ്ങി ഒതുങ്ങി ജീവിച്ചിരുന്ന കാലത്ത് വളരെ എളുപ്പമായിരുന്നു. കാരണം അതിന് പുറത്തുള്ള ഒരു ലോകത്തെക്കുറിച്ചൊന്നും ഇവരറിയുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നും വിഭിന്നമായ ചിന്താഗതികളുള്ള ആളുകളെക്കുറിച്ചിട്ടൊന്നും ഇവർക്ക് അറിയില്ല, കാണുന്നില്ല. എന്നാൽ കാലം മാറി. ഇന്ന് അങ്ങനെ ഒറ്റപ്പെട്ട ഗോത്രങ്ങൾ ആയിട്ടൊന്നും ആരും ജീവിക്കുന്നില്ല. ലോകത്തിലെ എല്ലാതര വിശ്വാസ സംഹിതകളും കൂടി കലങ്ങിപ്പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതങ്ങളെടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിൽ എത്ര മതങ്ങളുണ്ടായിരിക്കും? ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം, സിഖ്, ബുദ്ധൻ, ജൈനൻ, ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് അറിയാവുന്ന കുറച്ച് മതങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഒരുപാട് മതങ്ങളിൽപ്പെട്ടവർ ഈ ഇന്ത്യ എന്ന രാജ്യത്തിൽ ജീവിക്കുന്നുണ്ടായിരിക്കും. ഇവരുടെ എല്ലാവരുടെയും കൾച്ചറുകൾ കൂടി കലങ്ങിപ്പോയിട്ടുണ്ട്. അതായത് അടുത്ത വീട്ടിലുള്ള ആൾ ഹിന്ദുവാണ്, ഇപ്പുറത്തുള്ള ആൾ മുസ്ലിമാണ്, അപ്പുറത്തുള്ള ആൾ ക്രിസ്ത്യാനിയാണ്. എല്ലാവരും ഒരു സമൂഹത്തിൽ ജീവിക്കുകയാണ്. സമൂഹം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ മതസമൂഹങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ വലിയ സമൂഹങ്ങളായി മാറിയിരിക്കുക. ഇതും കൂടാതെ രാജ്യങ്ങൾ തമ്മിൽ കലങ്ങിപ്പോയി. എല്ലാ രാജ്യങ്ങളുടെയും കൾച്ചറുകൾ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ അമേരിക്കയിലുള്ളവർ അങ്ങനെയാണ് ജീവിക്കുന്നത്, റഷ്യയിലുള്ളവർ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഇന്ത്യയിലുള്ളവർ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഇങ്ങനെ എല്ലാ രാജ്യങ്ങളിലുള്ളവരുടെ ജീവിത ശൈലികളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് നല്ല പോലെ ഇപ്പോൾ അറിയാൻ പറ്റും. എല്ലാ മതങ്ങളിലുമുള്ളവരുടെ പൊതു വിശ്വാസങ്ങളെക്കുറിച്ചിട്ടൊക്കെ പരസ്പരവും അത്യാവശ്യമൊക്കെ അറിവുണ്ടായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സ്വന്തം സദാചാര ബോധങ്ങൾ ഒരു ഗോത്ര കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത് പോലെ ആ സദാചാര മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് മനുഷ്യന് എളുപ്പമായിരിക്കില്ല. അപ്പോൾ ആ സദാചാര ബോധം ലംഘിക്കുവാൻ വേണ്ടി ആ മനുഷ്യന് പ്രേരണ കൂടുതലായിരിക്കും, ട്രിഗേഴ്സ് ഉണ്ടാകും. ഞാനൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഹിന്ദുമത വിശ്വാസിയല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തി ഏത് മതത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, ഹിന്ദുമത വിശ്വാസത്തിലല്ലാത്തൊരു വ്യക്തി അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്നോട് ഷെയർ ചെയ്യായിരുന്നു. അത് അവരുടെ ലൈംഗിക ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അവരുടെ ലൈംഗിക ജീവിതത്തിനകത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് അവരുടെ മതം കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ വ്യക്തിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി ഇന്ത്യൻ ടെക്സ്റ്റുകൾ ധാരാളം വായിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇന്ത്യൻ ടെക്സ്റ്റുകളിലെല്ലാം ലൈംഗികതയെ ഒരു പാപമായിട്ടൊന്നും കാണുന്നില്ല. മാത്രമല്ല ലൈംഗികതയെക്കുറിച്ച്, കാമത്തെക്കുറിച്ച് ഒരു ശാസ്ത്രം തന്നെ ഇന്ത്യയിലുണ്ട്, കാമശാസ്ത്രം എന്ന് പറഞ്ഞ് സെക്ഷൽ പൊസിഷൻസ് പോലും എക്സ്പ്ലെയിൻ ചെയ്യുന്ന അതിവിശാലമായ ഗ്രന്ഥം. അപ്പോൾ ലൈംഗികത എന്ന മനുഷ്യൻ്റെ ആ ഒരു ഇമോഷണൽ കാര്യത്തിനോട് വിശാലമായൊരു കാഴ്ചപ്പാട് ഇന്ത്യയിലുള്ള ടെക്സ്റ്റുകളിലൂടെയും പഠനങ്ങളിലൂടെയും ഇന്ത്യൻസിന് കിട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ മതം അങ്ങനെയല്ല. എൻ്റെ മതം എനിക്ക് ലൈംഗികതയുടെ കാര്യത്തിൽ ഒരുപാട് സങ്കുചിതമായ ചിന്താഗതികൾ അടിച്ചേൽപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ മതത്തിനോട് എനിക്ക് വെറുപ്പാണ് എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. ഞാൻ എന്ന് വെച്ച് ഞാൻ ഹിന്ദു ആകാൻ പോകുന്നൊന്നുമില്ല, പക്ഷേ ഞാൻ മതമേ ഇല്ലാത്തൊരു വ്യക്തിയാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മനസ്സ് തുറന്ന് സംസാരിച്ചതായിരുന്നു. ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ ഉദാഹരണം പറഞ്ഞു തന്നോ? ഇതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ. അതായത് നമ്മളെ ഒരിക്കലും കൂട്ടിലിട്ട് കണ്ണ് കെട്ടിയിട്ട് വളർത്താൻ പറ്റില്ല. നമ്മൾ ഈ ലോകത്തിലുള്ള സകലരെയും കണ്ടിട്ടാണ് ജീവിക്കുന്നത്. സകല വിശ്വാസങ്ങളെക്കുറിച്ചും സകല ചിന്താഗതികളെക്കുറിച്ചും സകല ധാർമ്മികതകളെക്കുറിച്ചും നമുക്ക് ബോധ്യമുണ്ട്. ധാർമ്മികത റിലേറ്റീവാണ്. എല്ലാ ധാർമ്മികതയും റിലേറ്റീവ് അല്ല, പക്ഷേ എന്നാലും ഒരുവിധം മനുഷ്യൻ കീപ്പ് ചെയ്യുന്ന പല ധാർമ്മിക ബോധങ്ങളും റിലേറ്റീവാണ്. അതായത് മതം മാറുമ്പോൾ, രാഷ്ട്രീയ പാർട്ടി മാറുമ്പോൾ, രാജ്യം മാറുമ്പോൾ, ഇതൊക്കെ ഇങ്ങനെ മാറുമ്പോൾ നമ്മുടെ ധാർമ്മിക ബോധങ്ങൾ മാറും. നിൽക്കുന്ന പ്ലാറ്റ്ഫോമിനനുസരിച്ച് നിങ്ങൾ നിൽക്കുന്നത് ഏത് മതത്തിൻ്റെ, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ, ഏത് രാജ്യത്തിൻ്റെ ധാർമ്മിക വിശ്വാസത്തിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് എന്നുള്ളതിനനുസരിച്ച് നിങ്ങളുടെ ധാർമ്മിക ബോധത്തിൽ വ്യത്യാസങ്ങളുണ്ടാകുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ കൾച്ചറുകൾ ഒരുമിച്ച് കൂടിക്കുഴഞ്ഞു പോയിരിക്കുന്ന ഒരു ലോകത്തിൽ മനുഷ്യർക്കെല്ലാവർക്കും അവരവരുടെ മതത്തിൻ്റെയോ പാരമ്പര്യത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ പ്രത്യേക കൾച്ചറുകളെ ഇൻറ്റൻസീവായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. എല്ലാവർക്കും അല്ല, ഒരുപാട് പേർ ഇത് അഭിമുഖീകരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമ്മളൊരു അഞ്ഞൂറ് കൊല്ലം അല്ലെങ്കിൽ ആയിരം കൊല്ലമൊക്കെ മുമ്പുണ്ടായിരുന്ന മനുഷ്യരെ പോലെ സദാചാരം, അവനവൻ്റെ ഗോത്രം പഠിപ്പിച്ച അല്ലെങ്കിൽ അവനവൻ്റെ മതം പഠിപ്പിച്ച സദാചാരങ്ങൾ, ഇതിനെയൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാശി പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സദാചാര സംഘർഷമുണ്ടാകും. അവിടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പേഴ്സണലായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ എൻ്റെ സദാചാരം കീപ്പ് ചെയ്യുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ടാണ്. കാരണം അത് ഈ ഇന്ത്യയിലുള്ള എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അതിൽ പ്രത്യേകിച്ച് ഗോത്രമോ മതമോ ഒന്നും മിക്സ് ആവുന്നില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് തെറ്റെന്ന് പറയുന്നോ അത് തെറ്റ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ശരിയെന്ന് പറയുന്നോ അത് ശരി. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഒഴിവാകുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യമാണ്. അതിനി നമുക്ക് ശരിയല്ലാന്ന് തോന്നിയാൽ തിരുത്താനും പറ്റുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏതെങ്കിലും ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിയമം ശരിയല്ലാന്ന് നമുക്കെല്ലാവർക്കും തോന്നുവാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിയമനിർമ്മാണത്തിലൂടെ അത് നമുക്ക് തിരുത്തി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഒരു കാര്യം ഉറപ്പാണ്, ഒരിക്കലും അപ്ഡേറ്റ് ചെയ്യാനേ പറ്റാത്ത ഉപദേശങ്ങൾ വളരെ ഡേഞ്ചറാണ്. കാരണം മനുഷ്യകുലം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക, ഭൂമിയിലെ കാലാവസ്ഥയും സിറ്റുവേഷനും ഒക്കെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നേക്കുമായിട്ട് നമുക്ക് ഒരു ഉപദേശവും പറഞ്ഞു വെക്കാൻ പറ്റില്ല. ഉപദേശങ്ങളെല്ലാം അപ്ഡേറ്റബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് പുതുക്കിയ ഉപദേശങ്ങൾ നൽകുവാൻ കഴിയാത്ത, പഴയ ഉപദേശങ്ങളെ തള്ളിക്കളയുകയും പുതിയ ഉപദേശങ്ങൾ നൽകുവാൻ കഴിയാത്ത എല്ലാ ആശയങ്ങളും സമൂഹത്തിന് ഡേഞ്ചറാണ്. ഇതാദ്യം മനസ്സിലാക്കുക. ഞാൻ ആദ്യം പറഞ്ഞു വന്നത് എന്താണ്? സദാചാരവാദിയും ദുഃഖിക്കുന്നു, സദാചാരമില്ലാത്തവനും ദുഃഖിക്കുന്നു. ഇവിടെ എന്താണ് പ്രശ്നം സംഭവിക്കുന്നതെന്ന് അറിയുമോ? ഞാൻ ഒരു സദാചാര ഉദാഹരണത്തിന് പറയാം. സ്വന്തം ഭാര്യയോടൊപ്പമല്ലാതെ മറ്റാരെങ്കിലുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു സദാചാര വിരുദ്ധമായ പ്രവൃത്തിയാണെന്ന് ഒരാൾ വിശ്വസിക്കുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ ആ വ്യക്തി അത് ചെയ്യാതിരിക്കുക. ആ വ്യക്തി അത് വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ വ്യക്തി അത് ചെയ്യാതിരിക്കുക. എന്നാൽ മറ്റൊരു വ്യക്തി ഇത് വിശ്വസിക്കുന്നില്ല, ഈ സദാചാരത്തിൽ വിശ്വസിക്കുന്നില്ല. സ്വന്തം ഭാര്യയോടൊപ്പവും മറ്റാരോടൊപ്പവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഞാൻ ഭാര്യ എന്ന ഉദാഹരണം പറഞ്ഞതാട്ടോ, ഇത് ആണിൻ്റെയും പെണ്ണിൻ്റെയും കാര്യം എങ്ങനെയായാലും ഓക്കെയാണ്. ആരുമായും ഉഭയസമ്മതപ്രകാരം രണ്ടു പേർക്കും താല്പര്യമുണ്ടെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് കൂടെ യൂസ് ചെയ്തുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. രണ്ടു പേർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലൂടെ അസുഖങ്ങൾ പരത്തുന്ന സ്വഭാവവും കാണിക്കുന്നില്ല എങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ അയാൾക്ക് അത് ചെയ്യാം. ഈ സദാചാര പ്രശ്നം എവിടെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ, പാർട്ട്ണറോടൊപ്പമല്ലാത്ത ലൈംഗിക ബന്ധം തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തി തൻ്റെ ജീവിതത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ it's okay. But വേറൊരാൾ ഈ നിയമം പാലിക്കാതെ അവർക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണുമ്പോൾ അവിടെ കയറി വിമർശിക്കാനും അവിടെ സദാചാരം പഠിപ്പിക്കുവാനും അതിനെ കുറ്റമായി കാണാനും പാപമായി കാണാനും ഒക്കെ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നുകയറ്റം തുടങ്ങിയാൽ അവിടെയാണ് സദാചാരം പ്രശ്നമായി മാറുന്നത്. അപ്പോൾ രണ്ടു പേർക്കും അത് പ്രശ്നമാണ്. സദാചാരവാദിക്കും അതൊരു സംഘർഷം നൽകുന്നുണ്ട്, സദാചാരത്തിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്ത മറ്റേ വ്യക്തിക്കും അതൊരു സംഘർഷം നൽകുന്നുണ്ട്. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഏത് സദാചാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ വ്യക്തിക്കും ഉള്ളിൽ ഒരു കോഡുണ്ട്. ആ വ്യക്തി ജനിച്ചു വന്നിരിക്കുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ജനറ്റിക് കോഡുകളുടെ ഒരു ഡിസൈനിങ്ങിലാണ്. അതിൽ നിന്ന് ആ വ്യക്തിയുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളിൽ ഡിഫറൻസ് ഉണ്ടാകും. ചില ആളുകളുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളുടെ മേലെ അവർക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് ഓവർകം ചെയ്തിട്ട് മാറ്റിയെടുക്കുവാനുള്ള കഴിവ് ഉണ്ടാകുന്ന തരത്തിലായിരിക്കും അവരുടെ ഡിസൈൻ. എന്നാൽ ചില ആളുകൾ അവരുടെ ജീവിതകാലം മുഴുവനും പരിശ്രമിച്ചാലും അവരുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളെ പരിഹരിക്കാൻ പറ്റുകയില്ല. ആ ലെവലിലായിരിക്കും അവരുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളുടെ ഫോഴ്സ്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങളൊരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് അധികം ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സാമൂഹികമായിട്ടുള്ള ചിന്താഗതി കൂടുതലും ഉള്ളിൽ നിന്നുണ്ടാകുന്ന നൈസർഗികമായ ചിന്തകളും ആഗ്രഹങ്ങളും അഭിനിവേശങ്ങളും ഒക്കെ കുറവുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പൊതുവെ സദാചാരവാദിയാകാൻ വളരെ എളുപ്പമായിരിക്കും. എന്നാൽ ഇതൊന്നും ഇല്ലാത്തൊരാൾ കുറച്ച് കൂടുതൽ വൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രകൃതിദത്ത സ്വഭാവങ്ങൾ കാണിക്കുന്ന അത്തരത്തിലുള്ള ഒരു ജനറ്റിക് കോഡുള്ളൊരു വ്യക്തിക്ക് അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ സദാചാരബോധത്തെ ഒരു റീഡെഫിനിഷൻ കൊടുക്കേണ്ടി വരും. അതെന്താണെന്നറിയുമോ? മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത ഏത് പ്രവൃത്തിയെയും നമുക്ക് സദാചാരം എന്ന് പറയാം. ആരെയും ഉപദ്രവിക്കുന്നില്ല, ആരെയും കൊല്ലുന്നില്ല, ചൂഷണം ചെയ്യുന്നില്ല, ശാരീരിക ചൂഷണമോ ലൈംഗിക ചൂഷണമോ ധനചൂഷണമോ ഒന്നും ചെയ്യുന്നില്ല. ആ വ്യക്തി സന്തോഷിക്കുകയാണ്. അവനവനും ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ അതിനെയൊക്കെ നമുക്ക് സദാചാരത്തിൽ തന്നെ ഉൾപ്പെടുത്താം. അല്ലാതെ ഒരുപാട് നിയമങ്ങൾ എഴുതി വെച്ചിട്ട് ആ നിയമങ്ങളൊക്കെ ഈ ലോകത്തിലുള്ള എല്ലാവരും ഫോളോ ചെയ്യണം, അത് ഫോളോ ചെയ്യാത്തവരൊക്കെ സദാചാര വിരുദ്ധരാണെന്ന് പറയുന്നത് കാലഹരണപ്പെട്ട ഒരു ചിന്താഗതിയാണെന്ന് വേണം പറയാൻ. ഇത്രയും ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിവാഹ ജീവിതത്തിനകത്ത് ഇതൊക്കെ എങ്ങനെ പോസിബിളാകുക എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ടായിരിക്കും. ഇത് വിവാഹത്തിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. വിവാഹത്തിൻ്റെ ചരിത്രമുണ്ടായ കാലത്ത് പൂർണ്ണമായിട്ടും അത് പുരുഷ മേധാവിത്വത്തിൻ്റെ മേലെ ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു വിവാഹം എന്നുള്ളത്. അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ട് അടിമത്തം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പുരുഷന്മാർക്ക് വിവാഹം എന്നുള്ളത് അവരുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ളൊരു പ്രവൃത്തിയേ ആയിരുന്നില്ല. വിവാഹിതരാണെങ്കിലും അവർക്ക് സമ്പൂർണ്ണ ലൈംഗിക സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇത് ഹിസ്റ്ററിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിൻ്റെ ഹിസ്റ്ററി പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വിവാഹം എന്നുള്ളത് ഒരാളോടൊപ്പം മാത്രം അടങ്ങി ഒതുങ്ങി ജീവിക്കുക എന്നുള്ളൊരു എഗ്രിമെൻ്റ് ഒന്നും ആയിരുന്നില്ല. ഇതൊക്കെ നമ്മളിപ്പോൾ എവല്യൂഷൻ സംഭവിച്ച് സംഭവിച്ച് സോഷ്യൽ എഞ്ചിനീയറിംഗ് മാറി മാറി സംഭവിച്ച് ഇങ്ങനെ എത്തിയതാണ് നമ്മളിപ്പോൾ. എന്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ ഒരു മൃദുവായ സമീപനം ഇങ്ങനെ കാഴ്ചവെക്കുന്നതെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ്ലി നമുക്ക് ആവശ്യം എന്താണ്? സമാധാനം വേണം. മനുഷ്യരുടെ കൂടെ നമുക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയണം. ഇതിനാണല്ലോ സദാചാരബോധങ്ങളെല്ലാം. മനുഷ്യരോടൊപ്പം കൂട്ടമായി ജീവിക്കണം. മനുഷ്യരോടൊപ്പം കൂട്ടമായി ജീവിക്കുവാൻ എല്ലാ മനുഷ്യരെയും ഒരേപോലെ ആക്കണം എന്ന് നമ്മൾ വാശി പിടിക്കുകയാണെങ്കിൽ അത് പോസിബിൾ അല്ല. മനുഷ്യരോടൊപ്പം ഒരുമിച്ച് ജീവിക്കുവാൻ ഓരോ മനുഷ്യരും ഓരോ ടൈപ്പാണെന്ന് മനസ്സിലാക്കുകയും ഓരോ മനുഷ്യരും ഓരോ ടൈപ്പ് ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിക്കുകയും അവർ ഓരോ ടൈപ്പ് ആകുന്നതിന് ആർക്കും ഈ ലോകത്തിൽ ഉപദ്രവമുണ്ടാകുന്നില്ല, ആ വ്യക്തി അവനവനെയും ഹാം ചെയ്യുന്നില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എങ്കിൽ അത്തരത്തിലുള്ള എല്ലാ സ്വഭാവങ്ങളെയും അംഗീകരിക്കുവാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമുക്കത് ഇഷ്ടമാണോ നമുക്കത് ഇഷ്ടമല്ലയോ, നമ്മുടെ സ്വപ്നങ്ങൾ എന്താണ്, നമുക്ക് ആ വ്യക്തിയെക്കുറിച്ചിട്ടുള്ള പ്രതീക്ഷകൾ എന്താണ്, അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങളെന്തിനാ മറ്റൊരു വ്യക്തിയുടെ മേലെ പ്രതീക്ഷകൾ കൊണ്ട് നടക്കാൻ പോയത്? നിങ്ങൾ ജനിപ്പിച്ച കുട്ടിയാണെങ്കിലും നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ആണെങ്കിലും നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആണെങ്കിലും നിങ്ങൾക്ക് അവരുടെ മേലെ പ്രതീക്ഷിക്കുവാൻ ഒരു അധികാരവുമില്ല. കാരണം നിങ്ങളല്ല അവരുടെ സൃഷ്ടാവ്, നിങ്ങളുണ്ടാക്കിയൊരു ഡിസൈൻ അല്ല അത്. അതൊരു സെപ്പറേറ്റ് ക്രിയേഷനാണ്.
ആ ക്രിയേഷൻ്റെ ജനറ്റിക് കോഡ് അനുസരിച്ചിട്ടാണ് ആ ആൾ പെരുമാറുകയും ഒക്കെ ചെയ്യുക. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങൾ ഇങ്ങനെയല്ല, നമ്മുടെ ചോയ്സ് ഇങ്ങനെയല്ല, നമ്മൾ ഈ ആളിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ആ ആളുടെ കൂടെ ജീവിക്കണ്ടെന്ന് വയ്ക്കുക. ആ ആളെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റുക. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും കൂട്ടുകാരനാണെങ്കിലും ആരാണെങ്കിലും അകന്ന് ജീവിക്കുക. ആരാണെങ്കിലും കുറച്ച് മാറി അദ്ദേഹവുമായി ഇൻട്രാക്ഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാം. This is your choice. ഇതുകൊണ്ടാണ് പലരും സന്യാസത്തിന് വേണ്ടി കാടുകളിലേക്ക് പോയത്. നാട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് സന്യാസിയായി ജീവിച്ച ആൾക്കാരുമുണ്ട്. പക്ഷേ പലർക്കും സൊസൈറ്റിയിലെ പല കാര്യങ്ങളും കണ്ടിട്ട് ഇഷ്ടാവുന്നില്ല. സൊസൈറ്റി മുഴുവൻ മാറ്റാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അവർ ഇവിടുന്ന് മാറിപ്പോവുകയാണ് ചെയ്തത്. ഇതൊരു നല്ല ഓപ്ഷൻ. അല്ല എന്നുണ്ടെങ്കിൽ ആളുകളുടെ വൈവിധ്യമാർന്ന സ്വഭാവങ്ങളെ അംഗീകരിക്കുക. ഏറ്റവും വലിയ സദാചാരം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ കീപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയ സദാചാരം, ഈ ലോകത്തിൽ ഓരോ മനുഷ്യർക്കും ഓരോ തനതായ സ്വഭാവമുണ്ടെന്നും ആ സ്വഭാവം ആ വ്യക്തിയെ തന്നെ നശിപ്പിക്കുകയോ മറ്റുള്ള മനുഷ്യരെ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതല്ല എങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുവാനുള്ള മെൻറ്റാലിറ്റിയാണ് ഞാൻ കീപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയ സദാചാരം. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഗുണം എന്താണെന്നറിയോ? എനിക്ക് ലോകത്ത് ആരോടും അങ്ങനെ വെറുപ്പ് തോന്നാറില്ല. ഞാൻ കുറച്ച് വലുതാണെന്നോ മറ്റുള്ളവർ ചെറുതാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ വലുതാണെന്നോ ഞാൻ ചെറുതാണെന്നോ എനിക്ക് തോന്നാറില്ല. ഓരോരുത്തരെയും യുണീക്കായിട്ട് കാണാൻ പഠിച്ചതുകൊണ്ടാണ്. സദാചാര ബോധത്തെക്കുറിച്ച് എല്ലാവരും കുറച്ച് കൂടുതൽ ചിന്തിക്കുക. ഞാനിത് പറയാൻ കാരണം, കുറച്ച് നന്മ കൂടുതലായതുകൊണ്ട് ഞാൻ കൂടുതൽ വിഷമിക്കേണ്ടി വരുന്നു, സദാചാരം കൂടുതലായതുകൊണ്ട്, മാന്യത കൂടുതലായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മുഴുവൻ ദുഃഖമാണ് എന്ന് പറയുന്ന നൂറുകണക്കിന് ആളുകളെ ദിവസവും കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളുടെ മൂല്യങ്ങളെയൊക്കെ കൂടുതൽ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട്, മൂല്യങ്ങൾക്ക് കാലത്തിനനുസരിച്ച് മാറ്റമുണ്ടാക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് പരമാവധി പോസിറ്റീവായിട്ടുള്ള ഒരു സൊസൈറ്റിയും പോസിറ്റീവായിട്ടുള്ള ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കുക. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നിലവിലുള്ളതിനേക്കാൾ സമാധാന അന്തരീക്ഷം ഇവിടെ സംജാതമാകണം, സംഘർഷങ്ങൾ കുറയണം. ഇതിന് ചില സദാചാരങ്ങളെ നമുക്ക് എടുത്ത് കളയേണ്ടി വരും, ചില സദാചാരങ്ങളെ നമ്മൾ പുതിയതായി പഠിക്കേണ്ടി വരും. ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയാൽ ജീവിതത്തിൽ സമാധാനമുണ്ടാകുമെന്നുള്ളതിന് ഞാൻ തന്നെയാണ് പ്രൂഫ്. വീണ്ടും കാണാം. ബൈ.